ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ company M D K D Prathapan അറസ്റ്റിൽ. ഇ ഡിയാണ് സംസ്ഥാനത്തെ ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തത്. H R H R currency ഇടപാടുകളിലൂടെ കോടികൾ വിദേശത്തേക്ക് കടത്തിയെന്നാണ് കേസ്. വിശദാംശങ്ങളുമായി പി ടി മുഹമ്മദ് ജസീം ചേരുന്നുണ്ട്.
ജസീം, വലിയ രീതിയിലുള്ളൊരു തട്ടിപ്പാണെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ തട്ടിപ്പിനെ കുറിച്ച് പറഞ്ഞിരുന്നത്. എപ്പോഴാണ് പ്രതാപന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്?
ബിനിൽ, ഇപ്പോൾ അല്പം മുമ്പാണ് ഈ എച്ച് ആർ ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ എം ഡി ആയിട്ടുള്ള കെ ഡി പ്രതാപനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നാളെ അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കും. എച്ച് ആർ കറൻസി എന്ന പേരിൽ കോടികൾ വിദേശത്തേക്ക് കടത്തിയ കേസിലാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഇ ഡിയുടെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ ഹൈറിച്ച് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയതായി ചേർപ്പ് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് വലിയ തോതിൽ അന്വേഷണവും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ തരം സാമ്പത്തിക തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട് ഇരുപതിലേറെ കേസുകൾ സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിൽ ഹൈറിച്ച് ഉടമകൾക്കെതിരെയുണ്ട്. ഈ എഴുന്നൂറ്റി അൻപതോ കോടിയോളം രൂപ ഇവർ സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തു നിന്നുമായി സമാഹരിച്ച് തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു അന്ന് പോലീസിന്റെ നിഗമന നിഗമനമുള്ളത്. ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ബിസിനസിന്റെ പേരിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി കമ്പനി പിരിച്ചതായിട്ടായിരുന്നു കണ്ടെത്തിയത്. അഞ്ചു ലക്ഷം രൂപ വീതം ഇരുന്നൂറിലേറെ പേരിൽ നിന്ന് പണം പിരിച്ചു എന്നുള്ള
ഓക്കെ ഓക്കെ ജസീം, വലിയ രീതിയിലുള്ള തട്ടിപ്പാണ് നടന്നതെന്ന് വ്യക്തമാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പലതവണ പ്രതാപനെയും ഭാര്യയും ചോദ്യം ചെയ്തിരുന്നു. ഒടുവിലാണ് ഇപ്പോൾ പ്രതാപനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.